ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അമ്മ സംഘടനയിലുള്ള ആർക്കും ആരുടെയും പ്രത്യേകിച്ച് ആരുടെയും പേര് പറയാത്തത് കൊണ്ട് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും വിചാരിക്കാമല്ലോ ഇതിപ്പോ ആരെ പറ്റിയാണ് അല്ലെങ്കിൽ തന്നെ പറ്റിയാണ്.
ആരെ പറ്റിയാ? ആരെ പറ്റി? ഇതിപ്പോ ആണുങ്ങളെ പറ്റിയിട്ട് തന്നെയാവണമെന്നുണ്ടോ?
ഇല്ല, ഒരു നിർബന്ധവും ഇല്ല, ആരെ പറ്റിയാണ്.
ഒരു നിർബന്ധമില്ലല്ലോ. ഇവിടെ സ്ത്രീ ഡയറക്ടേഴ്സും ഇല്ലേ, സ്ത്രീ ആക്ടേഴ്സും ഇല്ലേ?
യെസ് യെസ് യെസ്. അതെ.
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നുന്ന കാര്യങ്ങളല്ലേ ഇത്, അല്ലേ?
അതെ.
ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണോ?
അല്ല അല്ല അല്ല.
ആണാ? ആണും പെണ്ണും അടങ്ങിയ ഒരു സമൂഹമല്ലേ? എല്ലാ വ്യക്തികളാണ്, അത് ആണും പെണ്ണും അടങ്ങിയതല്ലേ? ഇതിപ്പോ ഹേമ കമ്മീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളെ നോക്കിയിട്ട് കയറുന്നു അല്ലേ? ഞങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? നിങ്ങളെ വെറുപ്പിക്കുന്നു എന്നല്ലേ ഉള്ളൂ.
അവരൊന്നും മിണ്ടുന്നില്ല.
നിങ്ങളാരും ഇതിപ്പം സ്ത്രീകൾക്ക് നല്ലൊരു തൊഴിലിടം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതൊന്നും അല്ലല്ലോ ഇത്.
അല്ല, അതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് കുറച്ച് വ്യൂസ് വേണം എന്നുള്ളത് കൊണ്ടല്ലേ? ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. നിങ്ങളാരും വായിച്ചിട്ടില്ല. അതെന്താണെന്ന് പോലും പലർക്കും അറിയില്ല.
അല്ലല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഹേമ ആരാന്ന് അറിയോ?
അപ്പോൾ പ്രശ്നങ്ങളുണ്ട്, അത് എല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളല്ലേ?
കൃത്യമായിട്ടുണ്ട്. പക്ഷെ അത് ആ കമ്മിറ്റി കൊണ്ട് ഈ സിനിമാ മേഖലയ്ക്കോ അല്ലെങ്കിൽ സിനിമയിൽ ഇനി ഭാവിയിലെ തലമുറയ്ക്കോ ആർക്കും ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
സിനിമയുടെ ഭാവിയില്ല, നമ്മുടെ സമൂഹത്തിലുണ്ടോ റിപ്പോർട്ട് തന്നെയാണ് ഇത്.
പക്ഷെ
മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
ഞങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഒരു കാര്യം, ഈ ഹേമ കമ്മീഷന് എത്ര പെൺസുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ള ആൺ സുഹൃത്തുക്കളാ. എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. എൻ്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തുക്കളാണ് അല്ലേ? നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളായതുകൊണ്ട് അവർക്കത് വേണ്ട, അവർക്കിത് വേണം, ഞങ്ങൾക്കിത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല മൂവി തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
അത് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാമല്ലോ. ഇപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോൾ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ തമ്മിൽ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി. മനസ്സിലായ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്.
ഉണ്ട്.
അത് സിനിമയിൽ മാത്രമല്ല, ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട് ഇല്ലേ, കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, സ്കൂളിലുണ്ട് ഇല്ലേ?